നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തി നിൽക്കുന്നു. അതിനു മുമ്പുള്ള ഡ്രസ് റിഹേഴ്സലായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ കോൺഗ്രസിന് അടിപതറിയാൽ പിന്നീട് പത്ത് വർഷത്തിൽ കൂടുതൽ എങ്ങനെയാണ് കോൺഗ്രസിന് പ്രതിപക്ഷത്തിരിക്കാൻ കഴിയുക?
തീർച്ചയായും
അണികളെ എങ്ങനെ പിടിച്ചു നിർത്താനൊക്കെ, നേതാക്കളെ എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും?
ഘടകകക്ഷികളെ.
ഘടകകക്ഷികളെ പിടിച്ചു നിർത്താനാവില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് എന്തു വിധേനയും അധികാരത്തിൽ വരാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം ഇപ്പോൾ പ്രധാനപ്പെട്ട തങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഒരാളെ കുരുതി കൊടുത്തുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക. ഇനി കാലം തെളിയിക്കേണ്ട ഒന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രേഖാമൂലമായ പരാതികളില്ല എന്നോർക്കണം, പോലീസ് കേസുകളില്ല എന്നോർക്കണം, എഫ് ഐ ആർ ഫയൽ ചെയ്തിട്ടില്ല എന്നോർക്കണം. ഇതെല്ലാം കഴിഞ്ഞ സ്റ്റേജിലുള്ള മാന്യന്മാർ നിയമസഭയിൽ വിരാജിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നിയമസഭാ അംഗത്വം രാജിവെക്കുന്ന അവസ്ഥ എത്തി നിന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് തീർച്ചയായും ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്.